Hi hello welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇതിനു മുമ്പേ വന്നിരുന്നു. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചാനൽ മോണിറ്റേഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ ആഡ്സിൽ നിന്നൊരു ലെറ്റർ വരും, ഒരു പിൻ ലെറ്റർ. അപ്പോൾ നമുക്കും ആ ഒരു പിൻ ലെറ്റർ വന്നിരിക്കുകയാണ് ഗേസ്. അപ്പോൾ എൻ്റെ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിപ്പം ഞാൻ പോയിട്ട് എന്താണ് പോസ്റ്റ് ഓഫീസിൽ പോയി മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ. ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെയൊക്കെയുള്ളൊരു ലെറ്ററൊക്കെ നമ്മുടെ ഗൂഗിളിൽ നിന്നൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ബാക്കി ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇന്നൊരു എന്താണ് ഒരു 2 മണിയോടൊക്കെ കൂടിയാണ് കേട്ടോ എനിക്ക് ഈ ഒരു പിൻ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം ആൾക്കാർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമില്ലേ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു പിൻ ലെറ്റർ വരും. അപ്പോൾ ആ പിൻ ലെറ്റർ നമ്മൾ നമ്മുടെ ഗൂഗിൾ ആഡ്സിൽ കയറിയിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിൻ ലെറ്റർ. ഇന്നാണ് നമ്മളിത് കൈപ്പറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റും അതുപോലെ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു നമ്മുടെ സീക്രട്ട് കോഡ് ഇരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, ഓക്കെ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. ഇതെങ്ങനെയാണ് കേട്ടോ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് പിൻ നമ്പർ. അപ്പോൾ ഇതെനിക്കിപ്പം ഫുൾ ഓപ്പൺ ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ പിൻ ലെറ്റർ വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ എന്താണ് പിൻ ലെറ്റർ നമ്മുടെ കയ്യിൽ വന്നിരിക്കുകയാണ്. പറയുന്നത് വളരെയധികം സന്തോഷമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.